നമസ്കാരം, ബിന്ദുസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഭൂമിയിലെ സ്വർഗത്തിലായിരുന്നു ഞങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ട്. ഇന്ന് ഈ സ്വർഗത്തിൽ നിന്ന് താൽക്കാലികമായി വിട പറഞ്ഞു പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞു വന്നത് ഋഷികേശിനെ കുറിച്ചാണ്. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന rishikesh, അതൊരു നഗ്ന സത്യം തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് rishikesh. അപ്പം ഞാനിവിടെ ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റുന്ന മാക്സിമം കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഋഷികേശിലൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം ഇവിടുത്തെ ഹോട്ടൽ റൂമുകളിൽ റെൻറ്റ് കുറച്ച് കൂടുതലാണ്. ഞങ്ങൾ തന്നെ പല ഹോട്ടലുകളിൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് അവസാനം രണ്ടായിരം രൂപയുടെ നല്ലൊരു റൂം കിട്ടിയത്. നല്ലൊരു റൂം തന്നെയായിരുന്നു കേട്ടോ അത്. ബാത്റൂമും ഒക്കെ നല്ലതായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് ചിലവ് കുറച്ച് നല്ലൊരു റൂമിൽ നല്ല ഫുഡൊക്കെ കഴിക്കാമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വെറും എണ്ണൂറ് രൂപയിൽ നിങ്ങൾക്ക് haridwar ഇലോ ഋഷികേശിലോ സന്ദർശനം നടത്തുമ്പോൾ താമസിക്കാൻ വേണ്ടിയിട്ടൊരിടം, നല്ല ഫുഡും കിട്ടും. അപ്പം അങ്ങനെ ഒരു ഇടത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പറ്റുകയാണെങ്കിൽ സേവ് ചെയ്തുകൂടി വെച്ചോളൂ കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ഒരു ഉപകാരപ്രദമാകും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനേക്കാൾ വില കുറച്ച് ഹോട്ടൽ റൂം ഋഷികേശിലോ haridwar ഇലോ കിട്ടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുമല്ലോ. ഇപ്പോൾ സമയം രാവിലെ ആറ് പത്തേ ആയിട്ടുള്ളൂ. ആറ് പതിനഞ്ചിനാണ് ദാ ഈ കാണുന്ന യോഗനാഗിരി ടു ലക്ഷ്മിഭായി നഗർ വരെ പോകുന്ന ഈ ഒരു എക്സ്പ്രസ് ട്രെയിനിൻ്റെ യാത്ര. അപ്പം ഞങ്ങളിപ്പോൾ ഋഷികേശിൽ നിന്ന് കയറിയാൽ തൊട്ടടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് haridwar തന്നെയാണ്. ഒന്നര മണിക്കൂർ കൊണ്ട് ഈ train haridwar ഇലെത്തും. ധാരാളം ട്രെയിനുകൾ ഋഷികേശിൽ നിന്ന് haridwar വഴി പോകുന്ന ട്രെയിനുകൾ ധാരാളമുണ്ട്. തിരിച്ചും അവിടെ നിന്ന് ഇങ്ങോട്ടും ട്രെയിനുകളുണ്ട്. ഇനി നിങ്ങൾക്ക് train യാത്രാ താല്പര്യമില്ല എങ്കിൽ ബസ് സർവീസും haridwar ഇൽ നിന്ന് ഋഷികേശിലേക്കും തിരിച്ചും ബസ് സർവീസും ഉണ്ട്. അല്ലെങ്കിൽ ടാക്സിയും ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. haridwar ഇൽ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഋഷികേശിലേക്ക് വരുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം ഞങ്ങൾ ഈ പോകുന്ന train നമ്പർ ഒന്ന് പറഞ്ഞേക്കാം അല്ലേ, വെറുതെ ഒന്ന് പറഞ്ഞേക്കാം. ഒന്ന് നാല് മൂന്ന് ഒന്ന് എട്ട്. ഈ train എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് ഋഷികേശിൽ നിന്ന് haridwar വഴി എവിടെയാ ലക്ഷ്മിബായി നഗറിലേക്ക് പോകുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരു train കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇതിന് മുന്നേ ഞാൻ haridwar ഇൽ നിന്ന് rishikesh വരുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഒരു കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും പിന്നെ ആ ഒരു റൂട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം അതിൻ്റെ ലിങ്ക്. rishikesh മുതൽ haridwar വരെ ഒന്നര മണിക്കൂറത്തെ യാത്രയാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്ത പോലെ ഒരു ഫീലിംഗേ ഉള്ളൂ കേട്ടോ. അത്ര പെട്ടെന്ന് ഇങ്ങ് എത്തിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ rishikesh മുതൽ haridwar വരെ. haridwar ഇൽ വന്നതിന് ശേഷം ഞങ്ങൾ റെയിൽവേ ക്യാൻറ്റീനിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലി ആയിരുന്നു. പക്ഷേ ആ ഒരു നമ്മുടെ നാട്ടിലൊരു ഇഡ്ഡലിയുടെ ടേസ്റ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട.
എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് ബീന മേഡത്തിനെ പെട്ടെന്ന് ഓർമ്മ വന്നത്. ഈ ബീന മേഡത്തെക്കുറിച്ച് ഞാൻ ഇതിൻ്റെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു മുത്ത്, നല്ല സ്നേഹമുള്ളൊരു മുത്താണ് നമ്മുടെ ബീന മേഡം. അപ്പം മേഡം മേഡത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർ തന്നിട്ട് അദ്ദേഹമാണ് നമുക്ക് ഇത്രയും ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു താമസ സൗകര്യത്തെ പരിചയപ്പെടുത്തി തന്നത്. haridwar റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ്. അതായത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ എത്താൻ പറ്റും. ഈ അയ്യപ്പ ക്ഷേത്രത്തിനോട് ചേർന്ന് ഇവരുടെ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ഷേത്രവും ഈ ക്ഷേത്രത്തോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു താമസ സൗകര്യവും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷെ ധാരാളം ഡൽഹിയിലെ മലയാളീസ് haridwar ഇലോ rishikesh ഇലോ വരുമ്പോഴത്തേക്ക് ഇവിടെ താമസിച്ചിട്ടാണ്, അല്ലെ ഈ ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് അവർ haridwar ഇലേക്കും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടും ഇവിടെ നിന്ന് തന്നെയാണ് rishikesh ഇൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ച് ഇങ്ങോട്ടത്തേക്ക് വരികയും ചെയ്യുന്നത്. ഇത്രയും എണ്ണൂറ് രൂപയാണ് ഇവിടുത്തെ ഒരു റൂമിൻ്റെ വാടക എന്ന് പറയുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ നേരത്തെ വിളിച്ച് ഇതിൻ്റെ ഫോൺ നമ്പറൊക്കെ ഞാനിവിടെ കൊടുത്തിരിക്കാം, വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ എങ്ങനെയാണോ സ്റ്റേ ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണോ താമസിക്കുന്നത്, ആ ഒരു ഫീലിംഗാണ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് താമസിക്കാൻ വരുമ്പോൾ അനുഭവപ്പെടുന്നത്. ഇനി നിങ്ങൾക്ക് തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി വിരിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. നല്ലൊരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്. വെറും എണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ. haridwar ഇലൊക്കെ വന്നിട്ട് വെറും എണ്ണൂറ് രൂപയ്ക്ക് താമസിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കിയേ. ചൂടുവെള്ളമൊക്കെ ഈ ടോയ്ലറ്റിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ തന്നെ പറഞ്ഞാൽ മതി, അവർ ഫുഡ് കുക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. നമുക്കവിടെ ഇരുന്ന് കഴിക്കാനുള്ള പ്രത്യേക സൗകര്യമുണ്ട്. നല്ല വൃത്തിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുമാണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. കേരളത്തിന് പുറത്തുള്ള haridwar ഇലുള്ള ഒരു അയ്യപ്പ ക്ഷേത്രം, കേരളത്തിൻ്റെതായ രീതിയിൽ പൂജകളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രം. ഇവിടുത്തെ പൂജാരിയൊക്കെ മലയാളിയാണ്. പ്രധാനപ്പെട്ട സ്റ്റാഫുകളെല്ലാം മലയാളികൾ തന്നെയാണ്. നല്ല സ്നേഹമുള്ള സ്റ്റാഫുകളൊക്കെയാണ്. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.